പുതുവർഷം പിണറായിക്കും CPM-നും ഒരു ലോഡ് പണികളുടെ കാലം. ദിവ്യയുടെ രാഷ്ട്രീയ ഭാവിക്ക് റീത്ത് വയ്ക്കുന്ന കാലം. ഗോവിന്ദന് മക്കളെ അഴിക്കുള്ളിൽ കാണേണ്ടി വരുമോ എന്ന ഭയത്തിന്റെ കാലം. അങ്ങനെ ആകെ മൊത്തം CPM-ന് കാലക്കേട്. നവീൻ ബാബു കേസിൽ CBI വരുമോ എന്ന ചങ്കിടിപ്പിലാണ് CPM-ഉം സർക്കാരും PP ദിവ്യയും കഴിച്ചുകൂട്ടുന്നത്. നവീന്റെ കേസിന് പിന്നിലെ പെട്രോൾ പമ്പ് ഇടപാടും മുഖ്യമന്ത്രിക്ക് നൽകിയ വ്യാജ പരാതിയും CBI അന്വേഷിച്ചാൽ AKG സെന്ററിനുള്ളിലും അറസ്റ്റ് നടക്കുമെന്ന ഭയത്തിലാണ് CPM ഉള്ളത്. 2025 പുലർന്നപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പോസ്റ്റിട്ട ദിവ്യയ്ക്ക് ഇനി അങ്ങോട്ട് കാര്യങ്ങൾ അത്ര ഹാപ്പി ആയിരിക്കില്ല. ADM-ന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി എടുക്കുന്ന തീരുമാനം അതിനിർണായകമാണ്. ഈ കേസിൽ അന്വേഷണത്തിന് CBI എത്തിയാൽ കണ്ണൂരിലെ CPM നേതൃത്വമാകെ വെട്ടിലാകും. പെരിയ കേസ് വിധിയിൽ അടപ്പ് തെറിച്ച പാർട്ടിക്ക് കുരുക്കായി നവീൻ ബാബു കേസ്. നവീന്റെ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പെട്രോൾ പമ്പ് ഇടപാടും മുഖ്യമന്ത്രിക്ക് നൽകിയ വ്യാജ പരാതിയും. ഈ അന്വേഷണം CBI ഏറ്റെടുക്കുകയാണെങ്കിൽ ഇതിലേക്കൊക്കെ തന്നെ അന്വേഷണം വഴിമാറും. അങ്ങനെ വന്നാൽ AKG സെന്ററിനുള്ളിൽ PP ദിവ്യയെയും കണ്ണൂർ മാഫിയയെയും സംരക്ഷിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ വെട്ടിലാകും. അവർക്ക് നേരെ CBI തിരിഞ്ഞാൽ പാർട്ടി അടപടലം വീഴും. അതായത് ചുരുക്കി പറഞ്ഞാൽ CBI AKG സെന്ററിനുള്ളിൽ കയറുമോ എന്ന ഭയത്തിലാണ് MV Govindan ഓരോ നിമിഷവും കഴിച്ചുകൂട്ടുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ പിന്നാമ്പുറം ചികഞ്ഞപ്പോഴൊക്കെ തന്നെ പുറത്തു വന്നതാണ് വീണയുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സ് AKG സെന്ററിന്റെ പേരിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കേസിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി AKG സെന്ററിന്റെ മുന്നിലെത്തുമോ എന്നുള്ള ഭയം ഒരു വേള MV Govindan ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയൻ അങ്ങ് മോദിയുടെ കാല് പിടിച്ച് അതിൽ നിന്നെല്ലാം ഒഴിവാകുകയായിരുന്നു. അങ്ങനെ ഒരു നീക്കം, അതായത് AKG സെന്ററിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി കയറിയാൽ പിന്നെ CPM-ന് തല ഉയർത്തി നടക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ ഇപ്പോഴത്തെ ഭയം CBI വരുമോ എന്നുള്ളതാണ്. അതും നവീൻ ബാബു കേസിൽ, സ്വന്തം പാർട്ടിക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കി എന്ന കേസിൽ AKG സെന്ററിൽ CBI വന്ന് കയറിയാൽ അതോടെ തീരും CPM-ന്റെ എല്ലാ പൊള്ളത്തരങ്ങളും. ആ ഒരു പേടിയാണ് പിണറായി വിജയനെയും MV ഗോവിന്ദനെയും വേട്ടയാടുന്നത്. നമുക്ക് കൃത്യമായി തന്നെ അറിയാമല്ലോ, AKG സെന്ററിനുള്ളിൽ നിന്നും PP ദിവ്യയെ സംരക്ഷിക്കുന്ന ഒരുപാട് നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്.
MV Govindan ഉൾപ്പെടെ PK Shrimati അടക്കം എല്ലാവരും ഈ ദിവ്യയ്ക്ക് കൂട്ടുനിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ AKG സെന്ററിൽ നിന്ന് തന്നെ പല നീക്കങ്ങളും ദിവ്യയെ രക്ഷിക്കുന്നതിന് വേണ്ടി നടന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മുൻപിൽ എത്തി എന്ന് പറയുന്ന ആ വ്യാജ പരാതി ഉണ്ടല്ലോ, അതുൾപ്പെടെ പടച്ചുവിട്ടത് ഈ AKG സെന്ററിൽ നിന്നാണ് എന്നുള്ളതിന് എത്രയോ ആരോപണങ്ങൾ തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളതാണ്. അങ്ങനെ AKG സെന്ററിന് മുന്നിൽ CBI എത്തുമോ എന്ന ഭയം കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ് CPM 2025. ദിവ്യ വലിയ ആവേശത്തിലായിരുന്നല്ലോ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം. തന്നെ തൊടാൻ ആരുമില്ല, തനിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പാർട്ടി സംരക്ഷണം ഒരുക്കും എന്നൊക്കെയുള്ള അമിത ആത്മവിശ്വാസം. ആ ആത്മവിശ്വാസത്തിൽ ഹാപ്പി ന്യൂ ഇയർ നേർന്നുകൊണ്ട് ദിവ്യ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചില കുറിപ്പുകളും അതോടൊപ്പം തന്നെ ചിത്രങ്ങളും ഒക്കെ പങ്കുവെച്ച് വലിയ രീതിയിൽ അവർ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കുന്നതൊക്കെ നമ്മൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അവർ കാണിച്ചു തന്നതാണ്. ഈ ആഘോഷ പോസ്റ്റുകളിൽ നിന്നൊക്കെ ദിവ്യ സമൂഹത്തിന് കൊടുത്ത ഒരു മുന്നറിയിപ്പ്, എനിക്കെതിരെ ഒരു നീക്കവും നടക്കാൻ പോകുന്നില്ല, എന്നെ ആരും തൊടാൻ പോകുന്നില്ല, എന്നെ അഴിക്കുള്ളിലാക്കും എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുന്ന മഞ്ജുഷ ഇവിടം കൊണ്ട് നിർത്തിക്കോളൂ എന്നൊക്കെയുള്ള ഒരു മുന്നറിയിപ്പാണ്. അത് വലിയ ആഘോഷമായിരുന്നല്ലോ. അവർ ഒരു കുടുംബത്തിന്റെ എല്ലാ സന്തോഷവും തല്ലിക്കെടുത്തിയിട്ട് ലവലേശം ഉളുപ്പില്ലാതെയാണ് ആ PP ദിവ്യ എന്ന് പറയുന്ന സ്ത്രീ ഫേസ്ബുക്കിൽ ഹാപ്പി ന്യൂ ഇയർ ഇട്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്കൊന്നും നഷ്ടപ്പെട്ടില്ല. അവരുടെ കുടുംബം സേഫാണ്, അവരെ സംരക്ഷിക്കാൻ പാർട്ടിയുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊന്നും നോക്കേണ്ടതില്ലല്ലോ. തൊട്ടിപ്പുറത്ത് മഞ്ജുഷയും മക്കളും അനാഥമായാലും തനിക്കൊന്നുമില്ല എന്നുള്ള ഒരു അത് തന്നെ തെളിയിക്കുകയായിരുന്നു ഈ ദിവ്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ. ഇത് കണ്ട് കലിയിളകി നിൽക്കുകയാണ് മലയാളി. പൂരത്തെറിയാണ് ആ പോസ്റ്റിന് താഴെ എല്ലാം ചെന്ന് മലയാളികൾ ഇട്ടിരിക്കുന്നത്. ലവലേശം ഉളുപ്പുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവർ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനെങ്കിലും ശ്രമിക്കും. പക്ഷേ ഉളുപ്പില്ല എന്നവർ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദിവ്യയുടെ അടിവേരിളക്കിയെ പോരാട്ടം അവസാനിപ്പിക്കൂ. നവീന്റെ ജീവനെടുത്തത് എത്ര വലിയ കൊമ്പന്മാരായാലും അവരെ നിയമത്തിന് മുന്നിൽ എത്തിച്ചിട്ടേ അടങ്ങൂ എന്ന മഞ്ജുഷയുടെ നിശ്ചയ ദാർഢ്യമാണ് CPM-ന്റെ കുറ്റി തെറിപ്പിക്കാൻ തക്കം ശക്തമായി നിൽക്കുന്നത്. ചതിച്ചവരോടൊക്കെ നിയമം കൊണ്ട് മറുപടി പറയാൻ മഞ്ജുഷ ഇറങ്ങിയപ്പോൾ കണ്ണൂർ മാഫിയയുടെ നെഞ്ചത്ത് റീത്ത് വെച്ചതാണ്. നവീന്റെ കുടുംബത്തെ പിന്തിരിപ്പിക്കാൻ പല കളി കളിച്ചിട്ടുമേറ്റില്ല. ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് ഗോവിന്ദൻ കാലുവാരിയിടത്ത് നിന്ന് മഞ്ജുഷ വഴിവെട്ടി തുടങ്ങിയതാണ്. CPM-നെ മൂടാനുള്ള വജ്രായുധങ്ങൾ ഇതിനോടകം തന്നെ കോടതിയിൽ നിരത്തി കഴിഞ്ഞിട്ടുണ്ട് മഞ്ജുഷ. നവീൻ ബാബു തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും കൊല നടത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണെന്ന് സംശയിക്കേണ്ടി വരും എന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ മഞ്ജുഷ ആരോപിച്ചിരുന്നല്ലോ. അതുതന്നെയാണ് ഇവർക്കുള്ള ഏറ്റവും വലിയ അടി. ശരിയായ രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം നടന്നില്ല. ഇൻക്വസ്റ്റിൽ കഴുത്തിൽ കണ്ടെത്തിയ പാട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല.
വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട വിവരങ്ങളും നൽകുന്നില്ല. 55 കിലോ ഭാരമുള്ള നവീൻ എങ്ങനെ ചെറിയ കയറിൽ കെട്ടിത്തൂങ്ങി മരിക്കുമെന്നും ഹർജിക്കാർ ചോദിച്ചിരുന്നു. പ്രതിയെ സംരക്ഷിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നുവെന്നും ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ PP ദിവ്യയെ സ്വീകരിക്കാൻ സെക്രട്ടറിയുടെ ഭാര്യ പോയി എന്നും മഞ്ജുഷ അക്കമിട്ട് നിരത്തി ആ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അവരതൊക്കെ പറഞ്ഞത് PP ദിവ്യയുടെ കരുത്ത് എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു. അവർ നിസ്സാരക്കാരിയല്ല എന്നും ഒരു നിസ്സാര വീട്ടമ്മയല്ല, ഒരു നിസ്സാര പദവിയിലിരിക്കുന്ന ആളല്ല എന്നും കണ്ണൂരിലെ പ്രബല തന്നെയാണ് എന്ന് കോടതിക്ക് മുന്നിൽ തെളിയിക്കുന്നതിന് വേണ്ടിയായിരുന്നു മഞ്ജുഷ അത് വ്യക്തമായി എടുത്തു പറഞ്ഞത്. നവീൻ കേസിൽ ദിവ്യ ഉൾപ്പെട്ടതാണ് CPM-ന്റെ ഉറക്കം കെടുത്തുന്നത്. പെരിയ കേസിൽ ഉദുമ മുൻ MLA Kunhiraman ഉൾപ്പെടെ സംഘത്തെ പൂട്ടിയ CBI ദിവ്യയെ തൂക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുതന്നെയാണ് CPM-നെ വിറളി പിടിപ്പിക്കുന്നത്. കുഞ്ഞിരാമനെ പഴുതടച്ച് തൂക്കി അകത്തിടുകയായിരുന്നു അന്ന് CBI. Naveen കേസിൽ ദിവ്യയെ രക്ഷിച്ചതുപോലെ പെരിയ കേസിൽ കുഞ്ഞിരാമനെ രക്ഷിക്കാൻ നോക്കിയിരുന്നു CPM-ഉം ക്രൈംബ്രാഞ്ചും ചേർന്ന്. എന്നാൽ കുഞ്ഞിരാമന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും പ്രതിയെ രക്ഷിക്കാൻ ഇടപെട്ടുവെന്നും CBI കണ്ടെത്തി. രണ്ടാം പ്രതി സജി സി ജോർജിനെയാണ് KV Kunhiraman police കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചത്. ഇതിന് തെളിവില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ ഈ വാദം കോടതി തള്ളി. ബേക്കൽ പോലീസ് സ്റ്റേഷനിലെ ASI ആയിരുന്ന മനോജ് സജി സി ജോർജിനെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിലിരുത്തിയിരുന്നു. അവിടെ എത്തിയാണ് KV Kunhiraman, Uduma മുൻ area secretary K Manikandan, Pakkam local secretary ആയിരുന്ന രാഘവൻ വെളുത്തോളി, KV Bhaskaran എന്നീ CPM നേതാക്കൾ പ്രതികളെ മോചിപ്പിച്ചതെന്ന CBI വാദം കോടതി അംഗീകരിച്ചു. സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്ന മാധ്യമ പ്രവർത്തകൻ മാധവന്റെ മൊഴിയും നിർണായകമായി. അന്വേഷണ സംഘത്തിനു മുന്നിലും വിചാരണ സമയത്തും താൻ കണ്ട കാര്യം കൃത്യമായി തന്നെ ഈ മാധ്യമ പ്രവർത്തകൻ വിവരിച്ചിരുന്നു. തുടർന്നാണ് കേസിൽ KV Kunhiraman അടക്കമുള്ള 4 CPM നേതാക്കളെ കോടതി ശിക്ഷിച്ചത്. ഒരു ദയാദാക്ഷിണ്യവും ഒരു സമ്മർദ്ദങ്ങൾക്കും CBI വഴങ്ങിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതേ നിശ്ചയദാർഢ്യം തന്നെ CBI Naveen Babu കേസിൽ കാണിച്ചാൽ ദിവ്യ അടപടലം പെട്ടുപോകും. പെരിയ കേസ് പ്രതിയെ രക്ഷിച്ച കുഞ്ഞിരാമനെ വെറുതെ വിടാത്ത CBI Naveen ബാബുവിനെ കൊന്ന് കെട്ടിത്തൂക്കാൻ കളമൊരുക്കിയ ദിവ്യയെ വെറുതെ വിടുമോ? അധികാരമോഹത്തിൽ വഴിവിട്ട പലതിനും കൂട്ടുനിന്ന ദിവ്യയുടെ തനിനിറം വെളിച്ചത്ത് വരാനിരിക്കുന്നതേയുള്ളൂ. MLA കസേര മുതൽ മന്ത്രി കസേര വരെ സ്വപ്നം കണ്ടിട്ടാണല്ലോ കണ്ണൂർ CPM മാഫിയയുടെ നെറികേടുകൾക്ക് ഈ സഖാത്തി കുട പിടിച്ചത്. അതിനുള്ള വിലങ്ങ് ഒരുങ്ങുന്നുണ്ട്. ദിവ്യയും പ്രശാന്തനും കളക്ടറും നടത്തിയ ഗൂഢാലോചനകളും എല്ലാം പുറത്തേക്ക് വരും. അതിന് പിന്നിൽ വമ്പന്മാരുടെ മാഫിയ ബന്ധങ്ങളും കണ്ടെത്താൻ CBI ഇഴകീറി പരിശോധിക്കും.
കളക്ടറേറ്റിലെ ജീവനക്കാർ അരുൺ കെ വിജയന്റെ തനിനിറം പുറത്തു പറയും. യോഗം നടക്കുന്നതിന് മുൻപ് ദിവ്യയും കളക്ടറും ഫോണിൽ സംസാരിച്ചത് എന്തിന്, എന്തായിരുന്നു, ഇതെല്ലാം പുറത്താകും. പോസ്റ്റ്മോർട്ടത്തിലെ കള്ളക്കളി വെളിച്ചത്താകും. നവീൻ ബാബു കേസിൽ സത്യം കണ്ടെത്താൻ CBIക്ക് കഴിയും. കോടതി അതിനുള്ള വഴിയൊരുക്കും എന്ന് തന്നെയാണ് കേരളം കണക്കുകൂട്ടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നവീൻ ബാബു കേസിൽ CBI വന്നാൽ ആഭ്യന്തര വകുപ്പും കേന്ദ്ര അന്വേഷണ ഏജൻസിയും നേർക്കുനേർ ഏറ്റുമുട്ടും. പെരിയ കേസിലും നമ്മളിത് കണ്ടതാണല്ലോ. സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച പെരിയ കേസിലും CBIയും പിണറായിയും തമ്മിൽ പോര് നടന്നിരുന്നു. 2019 സെപ്റ്റംബർ 30-ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പെരിയ ഇരട്ടക്കൊലക്കേസ് അന്വേഷണം CBIക്ക് വിട്ടുവെങ്കിലും കേസ് ഡയറി അടക്കമുള്ള രേഖകൾ കൈമാറാൻ നേരത്തെ അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് തയ്യാറായില്ല. ഈ കാര്യം ആവശ്യപ്പെട്ട 6 കത്തുകൾ അന്ന് DGP ആയിരുന്ന ലോക്നാഥ് ബെഹ്റയ്ക്കും ക്രൈംബ്രാഞ്ച് ചുമതലയുള്ള S ശ്രീജിത്തിനും നൽകിയെങ്കിലും അനുകൂല മറുപടി ഉണ്ടായില്ല. കേസ് രേഖകൾ എങ്ങനെ CBIക്ക് കൈമാറണമെന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് നിയമോപദേശം തേടിയിരിക്കുകയാണെന്ന വിചിത്രമായ മറുപടിയാണ് അന്ന് DGP Loknath Behera CBIക്ക് നൽകിയത്. പിന്നീട് CBI നിർണായക നീക്കം നടത്തി. അന്വേഷണ രേഖകൾ പിടിച്ചെടുക്കുന്നതിനടക്കം അധികാരമുള്ള CrPC 91 notice CBI ക്രൈംബ്രാഞ്ചിന് നൽകി. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും സർക്കാരും ക്രൈംബ്രാഞ്ചും സഹകരിക്കാതിരുന്നതോടെ അന്വേഷണവുമായി സ്വന്തം നിലയ്ക്ക് CBI മുന്നോട്ട് പോയി. FIR രഹസ്യമായി രജിസ്റ്റർ ചെയ്ത് എറണാകുളം CJM കോടതിയിൽ നൽകി. ഇതിനിടയിൽ അന്വേഷണം CBIക്ക് വിട്ട നടപടിക്കെതിരായി സർക്കാർ അപ്പീൽ ഡിവിഷൻ ബെഞ്ചിൽ നൽകി. അന്വേഷണം സ്റ്റേ ചെയ്യാത്ത സാഹചര്യത്തിൽ CBI രഹസ്യമായി മുന്നോട്ട് പോയി. കാസർകോട്ടെ CPMന്റെ 2 പാർട്ടി ഓഫീസുകൾ റെയ്ഡ് ചെയ്ത് രേഖകൾ ശേഖരിക്കുകയായിരുന്നു പിന്നീട് CBI. ഇതേ നീക്കം തന്നെ നവീൻ ബാബു കേസിൽ CBI നടത്തേണ്ടി വരുമായിരിക്കും. കാരണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയാണല്ലോ പിണറായി പ്രഹസനത്തിന് വേണ്ടി നവീൻ ബാബു കേസിൽ ഏർപ്പെടുത്തിയത്. ഇവരിൽ നിന്നും രേഖകൾ വിട്ടുകിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ CBIക്ക് മറ്റു വഴികൾ തേടേണ്ടി വരും. News desk Malayalivartha Inside.